ആളെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ചെറിയൊരു മുഖവും ചെറിയൊരു ഈ ഒരു പല്ലിൻ്റെ ഭാഗമൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഏകദേശം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ചെറിയൊരു വിഷലും കൂടി കാണിച്ചു തരാം അതിൻ്റെ കൂടെ, അപ്പോൾ നിങ്ങൾക്കൊന്നുകൂടി മനസ്സിലാവും.
അസാദ്,
ഉം.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അസാദിന് ഇത് നാണം വരുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ല അല്ലേ? അസാദ്, ഇന്ന് ഏത് റൗണ്ടിലാണ് പെർഫോമൻസ്?
എവർഗ്രീൻ.
എവർഗ്രീൻ.
ബദറിന്റെ മണ്ണ് സത്യത്തിനായി ജിഹാദ് മുഴക്കി. ഉഹുദിൽ സഹാബരൊന്നിച്ച് കൂടി ധർമ്മം പുലർത്തി. രക്തത്തിൽ മുങ്ങി തക്ബീർ ചൊല്ലി യുദ്ധം നടത്തി. അന്തത്തിൽ ശത്രു സംഘത്തെ നീക്കി നഷ്ടം നികത്തി. ആലം പടച്ചവന്റെ ആജ്ഞക്ക് പാത്രമായി ആകാശവീതി പൂകി മിറാജ് പോയതല്ലോ റസൂലേ.
asadpookotur വളരെ ചെറുപ്പത്തിൽ മൈക്ക് പിടിക്കാൻ ആവുന്ന പ്രായമായിട്ടുള്ളൂ അന്നല്ലേ. ആ ഒരു പ്രായത്തിൽ നമ്മളെ മലയാളക്കരയാകെ mappilapatt ഇനെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ കോരിത്തെരിപ്പിച്ചിട്ടുള്ള കേട്ടിരുന്നിട്ടുള്ള പാട്ടിൻ്റെ ഉടമയാണ് asadpookotur.